അപ്പോൾ താലിബാൻ ആരാണെന്നാ പറഞ്ഞ്? ജൂതന്മാർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി സൃഷ്ടിച്ചു വിട്ട ഒരു സാധനം. ഐസിസ് ആരാണ്? അതും അതെ, ജൂതന്മാർ ലോകമെമ്പാടും ഇസ്ലാമിനെ തകർക്കുന്നതിന് വേണ്ടി പടച്ചുവിട്ട ഒരു ഭീകര സംഘടന. അപ്പോൾ ബോക്കോ ഹറാം, അൽ ഖ്വയ്ദ, അങ്ങനെ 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 200ഓളം ഭീകരവാദ സംഘടനകൾ എല്ലാം ഇസ്ലാമിൻ്റെ പേരുള്ളതാണ്, ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്നതാണ്, ഒപ്പം വാളും തോക്കും പൊക്കിപ്പിടിക്കുന്നവരാണ്, മുഹമ്മദ് നബിയുടെ സീല് വെച്ച കൊടി പിടിക്കുന്നവരാണ്. ഇതൊക്കെയാണെങ്കിലും ഇവരെല്ലാവരും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഇസ്രായേലും ജൂതന്മാരും പിന്നെ അമേരിക്കയും ഒക്കെ കൂടെ കൂട്ടുകൂടി പടച്ചു വിട്ടിട്ടുള്ള ഒരു സാധനമാണ്. അല്ലെങ്കിൽ ഈ 200ഓളം സംഘടനകളെല്ലാം അവർ ഉണ്ടാക്കി വിട്ടതാണ്. എന്തിനു വേണ്ടി? ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി. ഇപ്പോൾ താലിബാൻ എവിടെയെങ്കിലും വിജയം നേടുമ്പോൾ, അല്ലെങ്കിൽ ഐസിസ് എവിടെയെങ്കിലുമൊക്കെ വിജയം നേടുമ്പോൾ, ആധിപത്യം നേടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ലോക ഇസ്ലാമിക സമൂഹം ഒന്നടങ്കം എന്തു ചെയ്യണം? അതിനെതിരായിട്ട് ശക്തമായി രംഗത്ത് വരേണ്ടതാണ്, അപലപിക്കേണ്ടതാണ്, അതിനെ പ്രതിഷേധിക്കേണ്ടതാണ്, അവരെ തകർക്കാൻ വേണ്ടി ലോക സമൂഹത്തോട് ആവശ്യപ്പെടേണ്ടതാണ്. പക്ഷെ നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ പണ്ട് അധികാരത്തിൽ വന്നപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്തത്? നമ്മളിവിടെ ഒരുപാട് പേര് ഈ കേരളത്തിൽ വിസ്മയം കൊള്ളുന്നതും കോൾമയിർ കൊള്ളുന്നതുമാണ് കണ്ടത്. ഇപ്പോൾ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വന്നപ്പോഴും നമ്മളെന്താ കാണുന്നത്? കേരളത്തിൽ ഒരുപാട് ജൂതന്മാർ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു, പിന്നെ രോമാഞ്ചം കൊള്ളുന്നു, വിസ്മയം കൊള്ളുന്നു. എന്ന് മാത്രമല്ല, ആരെങ്കിലും ഈ താലിബാനെതിരായിട്ടോ അഫ്ഗാനിസ്ഥാനിൽ അവരുടെ ക്രൂരതക്കിരയാകുന്നവർക്ക് വേണ്ടിയോ ശബ്ദിച്ചാൽ അവർക്കെതിരെ കൂട്ടത്തോടെ വെട്ടുകിളികളെ പോലെ പറന്നിറങ്ങി പൊങ്കാലയിടുന്നതും നമ്മൾ കാണുന്നു. ആരാണ്? ജൂതന്മാർ. അപ്പോൾ കേരളത്തിൽ ഇത്രയധികം ജൂതന്മാർ ഇനിയും ബാക്കിയുണ്ടോ എന്നുള്ളതാണ് ഇപ്പം എനിക്ക് സംശയം. ഞാൻ ഇസ്രായേലിൻ്റെയൊക്കെ ചരിത്രം പഠിച്ചപ്പോൾ, കേരളത്തിലെ ജൂതന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചതിന് ശേഷം ഘട്ടം ഘട്ടമായി കേരളത്തിലുണ്ടായിരുന്ന ജൂതന്മാരെല്ലാം തിരിച്ചുപോയി, ഇസ്രായേലിലേക്ക് പോയി. ഇനി ഇവിടെ ഒരു കൈയിൻ്റെ വിരലിലെണ്ണാവുന്ന വ്യക്തികൾ മാത്രമേ കേരളത്തിൽ ഇപ്പോൾ ജൂതന്മാരായിട്ട് അവശേഷിക്കുന്നുള്ളൂ. അവർ ഞാൻ നേരിട്ട് പരിചയപ്പെട്ടു. അവരൊക്കെ കാരണം അവർ ഇസ്ലാമിൻ്റെ കാര്യം നോക്കാനോ അല്ലെങ്കിൽ ജൂതന്മാരെ കാര്യം നോക്കാനോ ഒന്നുമല്ല. അവർ അവരുടെ ബിസിനസ്സൊക്കെ ചെയ്ത് അവർ പഴയ കുറച്ച് ശേഷിപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ, അതൊക്കെ സംരക്ഷിച്ച് ഇവിടെ കൊച്ചിയിലും മട്ടാഞ്ചേരിയിലും പിന്നെ ഒക്കെ ആയിട്ട് കഴിഞ്ഞുകൂടുന്നുണ്ട്. അതല്ലാതെ ജൂതന്മാരെ വ്യാപകമായിട്ട് കേരളത്തിൽ എവിടെയും ഞാൻ കണ്ടിട്ടില്ല. ജൂതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കണ്ടിട്ടില്ല.
പക്ഷേ ജൂതന്മാർ ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ലോകമെമ്പാടും പടച്ചു വിട്ടിട്ടുള്ള ഈ ഭീകരവാദി സംഘടനകൾ ഏതെങ്കിലും രാജ്യത്തോ ഏതെങ്കിലും ഒരു പ്രദേശത്തോ ആധിപത്യം നേടുന്നോ, അവർ വിജയം നേടുമ്പോൾ അവർ കുറേ ആളുകളെ കൂട്ടക്കൊല ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിൽ കുറേയധികം ആളുകൾ അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു, അതിൻ്റെ കൂടെ നിൽക്കുന്നു, അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുന്നു. മാത്രമല്ല, ആരെങ്കിലും മനുഷ്യസ്നേഹത്തിൻ്റെ പേരിൽ ഇത്തരം ഭീകരവാദ സംഘടനകൾ നടത്തുന്ന ഏതെങ്കിലും ആക്രമണത്തിനെതിരായി ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ ഉടനെ വെട്ടുകിളികളെ പോലെ പറന്നിറങ്ങി എല്ലാവരും കൂടെ അവരുടെ നേരെ പൊങ്കാലയിടുന്നു. ഇതാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആദ്യം പറഞ്ഞത്? ഇസ്രായേലും ജൂതന്മാരും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി പടച്ചുവിട്ട ഒരു സംഘടന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘടനകൾ ലോകത്തെവിടെയെങ്കിലും വിജയം നേടുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കുന്നുവെങ്കിൽ, നമ്മൾ ഒരുപാട് പേര് ആഹ്ലാദിക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഇസ്ലാം തകരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ജൂതന്മാർ ഇവിടെ ഉണ്ട് എന്നാണ്. എന്നാൽ ഇസ്ലാം തകരണം എന്ന് ആഗ്രഹിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആരും തന്നെ താലിബാൻ്റെയോ അല്ലെങ്കിൽ ഐസിസിൻ്റെയോ ഏതെങ്കിലും വിജയം ആഘോഷിക്കുന്നതായിട്ട് നിങ്ങളാരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? ഇല്ല. MK Muneer താലിബാനെതിരായിട്ട്, താലിബാനിൽ വിസ്മയം കൊള്ളുന്നവർക്കെതിരായിട്ട് ഇവിടെ ഒരു പോസ്റ്റ് ഇടുമ്പോഴേക്ക് MK മുനീറിൻ്റെ പോസ്റ്റിന് താഴെ വന്നിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ജൂതന്മാർ വന്നിട്ട് പൊങ്കാലയിടുന്നത് നമ്മൾ കണ്ടു. സുനിൽ പി ഇളയിടം ഏതാണ്ട് എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് ഉത്തർപ്രദേശിലേക്ക് പോയിക്കോളൂ, ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞതും നമ്മൾ കണ്ടു. ഇതൊക്കെ പറയുന്നതും ഇതൊക്കെ വന്ന് പൊങ്കാലയിടുന്നതും ഇത്തരത്തിൽ പ്രതികരിക്കുന്നതും ആരാണ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ, അവരൊക്കെ ജൂതന്മാരാണോ അല്ലേ എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇവരൊക്കെ ഇവിടെ ജൂതന്മാരെന്ന പേരിലല്ല അറിയപ്പെടുന്നത്, മറിച്ച് മൗദൂദികൾ എന്ന പേരിൽ, മുജാഹിദുകൾ എന്ന പേരിൽ, സലഫികൾ എന്ന പേരിൽ, സലഫിസം ആവാഹിച്ച സുന്നികൾ എന്ന പേരിൽ, ഇസ്ലാമിൻ്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനകളും അതിൻ്റെ വക്താക്കളായിട്ടുള്ള ആളുകളുമാണ് ഈ പറന്നിറങ്ങി പൊങ്കാലയിടുന്നവരെല്ലാവരും തന്നെ. അപ്പോൾ ഇവരൊക്കെ എങ്ങനെയാണ് ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ജൂതന്മാരുണ്ടാക്കിയ ഒരു പ്രസ്ഥാനത്തിൻ്റെ വിജയത്തിൽ ഇത്രയും ആഹ്ലാദിക്കുകയും ആ പ്രസ്ഥാനത്തിൻ്റെ അക്രമത്തിലും വിജയത്തിലും എതിരായിട്ട് പ്രതികരിക്കുന്നവർക്കെതിരെ ഇത്തരത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? താലിബാൻ ആരുടെ സൃഷ്ടിയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്? ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ആരോ പടച്ചുണ്ടാക്കിയ ഒരു സാധനമാണെങ്കിൽ അതിനെതിരായിട്ടും അതിനെ തകർക്കുന്നതിന് വേണ്ടിയും അതിൻ്റെ തകർച്ചയിലും ഒക്കെ താല്പര്യം കൊണ്ടുകൊണ്ട് പ്രതികരിക്കുന്ന ആളുകളെയാണ് നമ്മൾ ചുറ്റും കാണേണ്ടത്. എന്നാൽ അതിനെതിരായി ആരെങ്കിലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെയാണ് ഇവിടെ ഈ രോമാഞ്ച പുളകിതരായി നിൽക്കുന്ന ആളുകൾ പ്രതികരിച്ച് കാണുന്നത് എങ്കിൽ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പൊ ഇതൊക്കെ ജൂത സൃഷ്ടിയാണ്, ഇതൊക്കെ അമേരിക്കയുടെ സൃഷ്ടിയാണ്, ഇതൊക്കെ ഇസ്രായേലിന്റെ സൃഷ്ടിയാണ്, ഇതിനൊന്നും ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ ഇവർ പറയുന്നത് പച്ചക്കള്ളമാണെന്നും നമ്മളെയൊക്കെ വഞ്ചിക്കുകയാണെന്നും ഇത് വെറും ഒരു തട്ടിപ്പിന്റെ വർത്തമാനമാണ് എന്നുള്ളതും വ്യക്തമാവുകയാണ് ഇവിടെ. ഇവിടെ കേരളത്തിൽ ഇത് മാത്രമല്ല പ്രശ്നം. ഇനി ഈ ജൂതന്മാരുടെ സൃഷ്ടിയായ താലിബാന്റെയും ഐസിസിന്റെയും ഒക്കെ ആക്രമണത്തെക്കുറിച്ച് നമ്മുടെ കേരളത്തിലെ പൊതു മതേതര സമൂഹവും ഇവരോടൊപ്പം തന്നെ, ഈ ജൂതന്മാരോടൊപ്പം തന്നെ മൗനം പാലിക്കുകയോ അല്ലെങ്കിൽ മൗനം കൊണ്ട് അതിനൊക്കെ അനുമോദനങ്ങൾ അർപ്പിക്കുകയോ ചെയ്യുന്നതും നമ്മൾ കാണുന്നു. എന്തുകൊണ്ടാണ്? കേരളത്തിലെ മുസ്ലിം പൊതുസമൂഹത്തിന്റെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഇവിടുത്തെ മതേതര സമൂഹം മൊത്തത്തിൽ നമ്മൾ ഈ പലസ്തീൻ്റെ പ്രശ്നത്തിലാണെങ്കിൽ പലസ്തീനിലൊരു ലാത്തി ചാർജ് നടന്നാൽ, അതല്ലെങ്കിൽ അവിടെ ഒരു കുട്ടി പോലീസിനെ കണ്ട് പേടിച്ച് ഓടി വീണ് മുട്ടിൽ മുറിയായാൽ ഇവിടെ കേരളം മുഴുവൻ ഹർത്താലും ബന്ദും ഇവിടെ ജാഥകളും പ്രതിഷേധങ്ങളും സോഷ്യൽ മീഡിയ നിറയെ save Gaza, save West Bank, save Palestine എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഷേവിങ് സെറ്റുകളാണ് എല്ലായിടത്തും നമ്മൾ കാണുന്നത്. എന്നാൽ ഈ താലിബാനോ അല്ലെങ്കിൽ ഈ ഐസിസോ ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ മുസ്ലിങ്ങളായിട്ടുള്ള പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ, സ്കൂളിൽ കയറി കുഞ്ഞുങ്ങളെ കൂട്ടക്കൊല ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് പള്ളിയിൽ പോയിട്ട് പൊട്ടിത്തെറിച്ച് ആയിരക്കണക്കിന് നൂറുകണക്കിന് ആളുകളെ മുറിവേൽപ്പിക്കുകയും കൊല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പൊതു മതേതര സമൂഹം അവിടെയൊന്നും ഈ മനുഷ്യരെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തെരുവിലിറങ്ങുന്നില്ല. സേവ് അഫ്ഗാനിസ്ഥാൻ നമ്മൾ കാണുന്നില്ല, സേവ് യമൻ നമ്മൾ കാണുന്നില്ല, സേവ് സിറിയ നമ്മൾ കാണുന്നില്ല. എല്ലാവരും മൗനം പൂണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു ഗുട്ടൻസ് ഉണ്ട്. ഇവിടുത്തെ കേരളത്തിലെ പൊതു മതേതര സമൂഹവും ഇത്തരം കാര്യങ്ങളിൽ മൗനം അവലംബിക്കുന്നു എങ്കിൽ അവരെന്തിനെയോ ഭയപ്പെടുന്നുണ്ട്. അവരെന്തിനാണ് ജൂതന്മാരെ ഭയപ്പെടുന്നത്? കേരളത്തിൽ ജൂതന്മാരെ വോട്ടില്ലല്ലോ. ആകെ 2 വോട്ടേ ഉണ്ടാവുള്ളൂ കേരളത്തിൽ ജൂതന്മാർക്ക്. അതിന് വോട്ടുണ്ടോയെന്ന് അറിയില്ല. അവരൊക്കെ ഇസ്രായേലി പൗരത്വമുള്ളവരാണ്. അപ്പൊ വോട്ടില്ലാത്ത ജൂതന്മാരെ എന്തിനാണ് കേരളത്തിലെ പൊതു മതേതര സമൂഹം ഭയപ്പെടുന്നത്? അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഇവർ ഭയപ്പെടുന്നത് വേറെ ആരെയോ ആണ്. ഇവിടുത്തെ മുസ്ലിം പൊതുസമൂഹത്തിന്റെ വോട്ട് നഷ്ടപ്പെടും എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് ഈ മൗനമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം കേരളത്തിലെ മുസ്ലിം പൊതുസമൂഹം, അതായത് ഇവിടെ പൊതുധാരയിൽ നിൽക്കുന്ന വോട്ടർമാരായിട്ടുള്ള മുസ്ലിം സമൂഹത്തിന്റെ മഹാഭൂരിപക്ഷം ആളുകളും ഈ താലിബാനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഈ ഐസിസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. താലിബാനും ഐസിസും ഒക്കെ ഇസ്രായേലിൻ്റെയും ജൂതന്മാരുടെയും സൃഷ്ടിയാണ് എന്നത് ഇവർ ചുമ്മാ പറയുന്നതാണ്. മറിച്ച് അതൊക്കെ യഥാർത്ഥ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്നും അവർക്കെതിരെ ആരെങ്കിലും ശബ്ദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ആ ശബ്ദിച്ചവർക്കെതിരെ വോട്ട് പോലും ചെയ്യുകയില്ല, ആ ശബ്ദിച്ചവർക്ക് പിന്നെ ഞങ്ങൾ വോട്ട് പോലും ചെയ്യില്ല എന്ന് ഈ മുസ്ലിം പൊതുസമൂഹം കരുതുന്നു എന്ന് ഇവിടുത്തെ പൊതു മതേതര സമൂഹം കരുതുന്നു എങ്കിൽ ഈ താലിബാനും ഈ ഐസിസും ഈ സാധനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ആരുടെ സൃഷ്ടിയാണ്? ജൂതരുടെ സൃഷ്ടിയാണോ അതോ ഇവിടുത്തെ ലോകമെമ്പാടുമുള്ള മുസ്ലിം പൊതുസമൂഹത്തിൻ്റെ തന്നെ പ്രതിനിധികളാണോ എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചാൽ അല്ലെങ്കിൽ ശരിയായി ധരിച്ചാൽ നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനാവില്ല. ഇതാണ് ഈ ഒരു കാപഡ്യം നമ്മൾ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ ഇത് കേൾക്കുന്ന ആളുകളോട് പറയാനുള്ളത്. ഐസിസ് ജൂതൻ്റെ സൃഷ്ടിയാണ്, താലിബാൻ ജൂതൻ്റെ സൃഷ്ടിയാണ്, ഇതൊക്കെ ഇസ്രായേൽ പടച്ചുവിടുന്നതാണ്, ഇതെല്ലാം ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ലോകമെമ്പാടും ഇവർ പരത്തിവിടുന്നവരാണ് എന്ന് പറയുകയും, എവിടെ പറയുന്നു? മാധ്യമങ്ങളുടെ മുമ്പിൽ സ്റ്റേജിൽ കയറിയിട്ട് പൊതു ഇടങ്ങളിലൊക്കെ കയറി നിന്നിട്ട് ഇത് പറയുകയും, അതേ സമയത്ത് ഇവരെവിടെയെങ്കിലുമൊക്കെ ആധിപത്യം നേടുമ്പോൾ, വിജയം നേടുമ്പോൾ, ഇവർ കൂട്ടക്കൊല നടത്തുമ്പോൾ അതിൽ ആഹ്ലാദം കൊള്ളുകയും വിസ്മയം കൊള്ളുകയും, ഇതിനെതിരെ ആരെങ്കിലും പ്രതികരിച്ചാൽ അവിടെ വെട്ടുകിളിയെ പോലെ വന്ന് അതിനെതിരായിട്ട് ബഹളം വെക്കുകയും ചെയ്യുന്നു എങ്കിൽ, ഇതെല്ലാം കണ്ടിട്ട് ഇവിടുത്തെ പൊതു മതേതര സമൂഹം ഇത്തരം വിഷയങ്ങളിൽ മൗനം പാലിക്കുകയും പലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് മാത്രം പ്രതികരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ മുസ്ലിം സമൂഹത്തിൻ്റെ വോട്ട് നഷ്ടപ്പെടുമെന്ന് ഈ പൊതു മതേതര സമൂഹം ഇതൊക്കെ കാണുമ്പോൾ ഭയപ്പെടുന്നുവെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? ഐസിസും താലിബാനും അതുപോലുള്ള സാധനങ്ങളുമൊക്കെ കേരളത്തിലെ അടക്കമുള്ള പൊതു മുസ്ലിം സമൂഹത്തിൻ്റെ ഇഷ്ടസന്താനങ്ങളാണ് എന്ന് മുസ്ലിങ്ങൾ കരുതുന്നു എന്ന് ഇവിടുത്തെ പൊതു മതേതര സമൂഹവും വിശ്വസിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഒരു കാപഡ്യം കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്ന ഈ ഒരു സന്ദർഭത്തിൽ കൂടി നമുക്ക് കൂടുതൽ കൂടുതൽ വ്യക്തമാവുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. നമുക്ക് താലിബാനെക്കുറിച്ച് അല്ലെങ്കിൽ ഐസിസിനെ കുറിച്ചൊക്കെ ഇനിയും സംസാരിക്കേണ്ടി വരും. എന്നോട് പലരും ചോദിച്ചു, എന്താണ് ഇപ്പോൾ ഈ താലിബാൻ വിഷയത്തിൽ ഇതുവരെ പ്രതികരിക്കാതിരുന്നത്? ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട് കേരളത്തിലെ മുസ്ലിം സമൂഹം, എങ്ങനെയുണ്ട് കേരളത്തിലെ പൊതു മതേതര സമൂഹം പ്രതികരിക്കുന്നത് എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. ഇനിയും വരാം, ഇനിയും നമുക്കിതുപോലുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ പറയാം.